നിങ്ങളുടെ പേരെന്താണ്?
മുഹമ്മദ്.
മുഹമ്മദ്. പിന്നെ എവിടെ വീട്?
വീട് ആമപ്പൊയിൽ.
ആപ്പോയിൽ. ഈ കാളപൂട്ട് രംഗത്ത് വന്നിട്ട് നിങ്ങൾ എത്ര എത്ര വർഷമായി?
ഞാനിപ്പോൾ കാള രംഗത്ത് വന്നിട്ട് പിന്നെ പത്തിരുപത് കൊല്ലമായി.
ഏകദേശം ഒരു പത്ത് രൂപ കൊല്ലമായി. അന്ന് ഞങ്ങളെ വീട്ടിൽ പിന്നെ കന്നുകളുണ്ട്.
ആ, അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചെറിയ തന്നെ നമ്മളെ വീട്ടിൽ കന്നുകളുണ്ട്.
ഉപ്പയാണോ ഉപ്പൻ്റെ ഉപ്പ ഓലൊക്കെ ഈ ഫീൽഡിൽ തന്നെയാണോ?
ഉപ്പാൻ്റെപ്പ, ഇപ്പ, ഇഞ്ചപ്പ.
നിങ്ങൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടാണോ ഈ കന്ന് ഉണ്ടായിരുന്നോ?
ആ, കൃഷി കുറേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, കുറച്ചുണ്ടായിരുന്നു.
വയൽ തന്നെയാണോ?
വയൽ തന്നെ. ഇപ്പോൾ നെല്ലൊന്നും ഉണ്ടാക്കില്ല, ഇപ്പോൾ കവുങ്ങും തെങ്ങും ഒക്കെ ആയി.
ഈ
കൃഷിക്ക് കുറേ കാലം
ആ കൃഷി എന്തൊക്കെ കൃഷി ഉണ്ടായിന്?
ആദ്യം നെല്ലുണ്ടാക്കിനു കുറേ കാലമായിട്ട്.
ആ
പിന്നെ കുറച്ച് ഉണ്ടായിന്. പിന്നെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയപ്പോൾ പിന്നെ കുറച്ചുള്ളൂ. അപ്പോൾ പിന്നെ അതിൽ തെങ്ങും കവുങ്ങും വെക്കൽ വെച്ചു.
ഓ അത് ശരി. ഇപ്പം നെല്ലുണ്ടോ ഇഷ്ടംപോലെ?
ഇല്ല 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 ഇല്ല.
നെല്ലില്ല. ഇതന്നെയാണുള്ളത്. പിന്നെ
ഇപ്പം അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരിയും ഭാഗമൊക്കെ കഴിഞ്ഞപ്പോഴേ എല്ലാവർക്കും കുറേശ്ശെ ഉള്ളേനു.
ആ
മൂത്താപ്പാൻ്റെ കുട്ടികളും മറ്റുള്ള കുട്ടികളും പിന്നെ ഞങ്ങൾ തന്നെ ഏട്ടന്മാരും അനുജന്മാരും അഞ്ചാറാളുണ്ട്, ഏഴ് മക്കളുണ്ട്.
ആ അത് ശരി. ഇപ്പോൾ അന്നത്തെ കാലത്ത് നിങ്ങൾ പിന്നെ ഈ കാള മൂരിനൊക്കെ ഉപയോഗിച്ചത് ഈ ഊർച്ചക്കൊക്കെ അല്ലേ?
ആ ആ അതത്ര അങ്ങനെയാണ്.
ഊർച്ച കന്നൂട്ടാനൊക്കെ അല്ലേ ഉപയോഗിച്ചത്? അതിന് ശേഷം ഈ കാളപൂട്ടിലേക്ക് വന്ന എത്രയായി?
കാളകൂട്ടിൽ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ കഴിക്കും. അങ്ങനെ അങ്ങനെ ആ ഒന്നേ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്.
പതിനഞ്ച് വർഷമായി കാളപൂട്ടിൽ വന്നിട്ട്. ആ ആ അപ്പോൾ ഈ കാളപൂട്ടിൽ ഇപ്പോൾ നിങ്ങൾ കാളിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇപ്പോൾ പിന്നെ ഒരുപാട് കാളകൾ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ, പല കാളിനെയും മൂരിനെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നല്ല കാളിനൊക്കെ നിങ്ങൾ എവിടുന്നാണ് വാങ്ങൽ?
അതിപ്പോൾ നല്ല കാളനെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വില പിടിച്ച കാളൊന്നും അങ്ങനെ വാങ്ങിയില്ല. നമ്മൾ ഇപ്പം നമുക്ക് പറ്റണ രണ്ടെണ്ണം ഇപ്പം നമ്മളെ കുടിയിൽ ഇതിൻ്റെ താഴത്ത് ഒരു കാളക്കുട്ടിയുണ്ട്. അതിനെ പിന്നെ അങ്ങനെ വാങ്ങി കഴിഞ്ഞാൽ അങ്ങനെ വലിയതാക്കി അങ്ങനെ പൂട്ടി ശരിയാക്കി അങ്ങനെ കൊണ്ടു നടക്കും.
ചെറിയ കുട്ടികളെ വാങ്ങിയിട്ട് നന്നായി പൂട്ടി റെഡിയാക്കിയിട്ട് ഇപ്പോൾ സാധാരണഗതിയിൽ ഈ പിന്നെ ഇതിനെ പിന്നെ കാളിനെ മൂരിനെ കൊണ്ടുവന്നിട്ട് ഈ കണ്ടത്തിൽ കൊണ്ടുവരുമ്പോൾ പിന്നെ ഈറ്റയ്ക്ക് ഇങ്ങനെ റൗണ്ടിൽ മണ്ടണമെന്നോ അല്ലെങ്കിൽ ഈ പൊന്തൻ്റെ അപ്പുറത്തിന് മണ്ടണമെന്നോ അറിയില്ലല്ലോ.
ആ
അപ്പോൾ അത് ഏ അത് അതെങ്ങനെ പഠിപ്പിക്കൽ?
ഒന്നറിയില്ല. അതൊക്കെ നമ്മൾ ചേലാക്കണം, അതൊക്കെ ചേലാക്കണം. അതിങ്ങനെ തന്നെ പൂട്ടിയിട്ട് അതിൽ കണ്ടത്തിൽ പൂട്ടുമ്പോൾ പിന്നെ കുറേ പന്ത്രണ്ട് പുറത്ത് കൂടെ പോവും, കുറേ പിന്നെ ഔത്തുക്കാവും, അങ്ങനെ അങ്ങനെ ചേലാവും.
അങ്ങനെ ഇത് പ്രാക്ടീസ് ബുദ്ധി ഉണ്ടാവും ഈറ്റ അല്ലേ?
ബുദ്ധിയുണ്ടാവും, ബുദ്ധിയുണ്ടാവും,
ഏ പിന്നെ അദ്ദേഹം ബുദ്ധിയുള്ള നല്ല ബുദ്ധിയുള്ള അനുസരിച്ച് നല്ല പെട്ടെന്ന് മനസ്സിലാവും. ഏ ബുദ്ധി കുറഞ്ഞനുസരിച്ച് നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്യണം.
മനസ്സിലാവും. ആ, അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതെയോ? നിങ്ങളിപ്പോൾ പിന്നെ ഈ ഒരുപാട് കന്ന് വാങ്ങിയിട്ടുണ്ടോ നിങ്ങൾ?
ആ, ഞാൻ കുറേ വാങ്ങി, കുറേ വിൽക്കും, പിന്നെ കുറേ കഴിയുമ്പോൾ കുറേ വിൽക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ പോകും.
ഇപ്പോൾ ഒരു കന്നിനെ പുതിയ കന്നിനെ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര പ്രാവശ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിക്കും ഈ റെഡിയായി കിട്ടാൻ?
അതിപ്പോൾ ചെറിയതിപ്പോൾ അവിടെ ഒരു ചെറുതുണ്ട്, അതിനെ കൊണ്ടുപോയിക്കാണ്ട് ഇങ്ങനെ ആട്ടി ഇപ്പോൾ ഇതിപ്പോൾ വാങ്ങിയിട്ട് അങ്ങനെ ആക്കിയാണ്ട് ഇപ്പോൾ ഇങ്ങനെ കൊണ്ടു നടക്കൽ തുടങ്ങി. പിന്നെ ഇപ്പോൾ ചെറിയതിനെ അതിനനുസരിച്ച് കണ്ടത്തിലൊക്കെ കൊണ്ടുപോയി പൂട്ടും, അങ്ങനെയൊക്കെയാണ്
ഈ ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും അതിന് ശേഷം ഇവരെ പിന്നെ ഈ ഓടാനുള്ള ഇപ്പം പിന്നെ നമ്മളിപ്പോൾ ഓട്ടക്കാർക്കൊക്കെ പല രീതിയിലുള്ള ഫുഡുകൾ, പ്രോട്ടീൻ ഫുഡ് ഇതൊക്കെ കൊടുക്കണ്ടല്ലോ. അതേപോലെ ഈ മൂരികൾക്ക് ഇതിനൊക്കെ നല്ല മസിലൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഓടാൻ വേണ്ടിയുള്ള മസിൽ പിന്നെ കാര്യക്ഷമത ഉണ്ടാകാൻ വേണ്ടി എന്തെങ്കിലും പ്രത്യേക ഫുഡ് കൊടുക്കലുണ്ടോ?
കാളക്കല്ലേ.
ആ അതിന് കോഴി കൊടുക്കും, ആടിൻ്റെ തല കൊടുക്കും, പിന്നെ അങ്ങനെ മുതിര കൊടുക്കും.
അതെന്തൊക്കെയാണ് കൊടുക്കല്? ആ,
ആ മുതിര ഒഴിവില്ലാതെ കൊടുക്കും.
മുതിര സ്ഥിരമായിട്ട് കൊടുക്കും.
മറ്റതൊക്കെ എന്നെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പൂട്ട് കഴിഞ്ഞിട്ട് മാസത്തിലോ അങ്ങനെയൊക്കെയുള്ളൂ കൊടുക്കുക.
എന്തിനാണ് ഈ മുതിര സ്ഥിരമായിട്ട് കോഴിക്ക് പിന്നെ ഈ മൂരിക്ക് കൊടുക്കുന്നത്? ആ എന്തിനാണ് മുതിര കൊടുക്കണത്?
മുതിര മുതിര കൊടുത്താൽ കന്നിന് ആണ് പിന്നെ ക്ഷീണം ഉണ്ടാവില്ല, പിന്നെ നന്നാലും അതിനുണ്ടാവും. അതിപ്പോൾ ഞങ്ങൾ ഊർന്നീന
ഈ മുതിര മുതിര എന്ന് പറഞ്ഞാൽ പിന്നെ കന്ന് മാത്രമല്ല, മനുഷ്യന്മാർക്ക് പറ്റുന്ന സാധനമാണല്ലോ. ഏ
അതല്ല, ഞങ്ങൾ ഊർന്നീന കാലത്തും തന്നെ പച്ച മുതിര അന്ന് ഇടിച്ചിട്ടേ കൊടുത്തിന്. ഇപ്പോൾ ഇവൽക്കൊക്കെ വേവിച്ചാൽ കൊടുക്കണം. ഊർന്നീന കന്നിന് പച്ച മുതിര ഇടിച്ചിങ്ങാണ്ടേ കൊടുത്തിന്.
ആ
കഞ്ഞി വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ കഞ്ഞി അല്ലെങ്കിൽ ഉണങ്ങല്ലരി അല്ലെങ്കിൽ പച്ചരി അതുകൊണ്ട് കഞ്ഞിയൊക്കെ വെച്ചിട്ട് മുതിര ഇടിച്ചുകാണ്ട് അതിൽ കലക്കി കൊടുത്തിന്.
കഞ്ഞിൻ്റെ കൂടെ കലക്കി കൊടുക്കും.
അത് പിന്നെ അതേമാതിരി ഇതിപ്പോൾ ഒരു അന്ന് നേരം വെളുക്കുമ്പോൾ പൂട്ടി കെട്ടിയാൽ ചിലപ്പോൾ വലിയ ഊർച്ചൊക്കെ ആണെങ്കിൽ നാല് മണി അഞ്ച് മണിയൊക്കെ ആവും. അതുവരെ ഊർന്നുകൊണ്ട് നടക്കുന്നതല്ലേ.
പിന്നെ അങ്ങനെ പിന്നെ കണ്ടിന്യൂ ആയിട്ട് വെച്ചാൽ നിർത്താ വിശ്രമമില്ലാതെ വരും.
കണ്ടില്ലേ, വിശ്രമം ഉണ്ടാവും, കുറച്ച് നേരമൊക്കെ ഉണ്ടാവും. അല്ലാതെ അങ്ങനെ ഇതേമാതിരി ഇതിപ്പോൾ ഒന്ന് പൂട്ടിക്കഴിഞ്ഞാൽ മറ്റേ പൂട്ടിക്കച്ചോളം മറ്റേ കുറച്ചോളം ഇങ്ങനെ റെസ്റ്റാണ്.
അതെ അതെ, അതൊരു റെസ്റ്റാണ്. മറ്റേ ഊർച്ചാകുമ്പോൾ ഇങ്ങനെ കണ്ടത്തിൽ നിന്ന് കയറി പോരില്ലല്ലോ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കുറച്ച് കന്നിനൊക്കെ ഒന്ന് കുഴക്ക് വരാൻ കുറച്ചൊക്കെ നിർത്തും. അല്ലാതെ ഉണ്ടാൻ പറ്റിയ ചെന്തുകളല്ല, ചില കുഴങ്ങിങ്ങനെ അറിയാൻ പറ്റൂലല്ലോ.
ആ ആ
അതിനനുസരിച്ച് കണ്ടൊക്കെ നിർത്തും.
ഉം. പിന്നെ ഈ ഊർച്ച കന്നിനും ഈ പിന്നെ ഇതേമാതിരി തന്നെ ഭക്ഷണം കൊടുക്കുമോ? ഈ കാളപ്പൂട്ട് കന്ന് കൊടുക്കുന്ന പോലെ?
ഊർച്ചക്കന്നിനും കൊടുക്കും. അതുപോലക്ക് ഊർച്ചക്കന്നിന് കൊടുക്കും. അതൊക്കെ കൊല്ലത്തിലൊക്കെയാണ് കൊടുക്കൽ.
ആ, അത് ശരി.
കൊല്ലത്തിലൊരാടോ അല്ലെങ്കിൽ വല്ല അന്നാണ് ചെങ്ങിയ ഒരാടും കുട്ടിനെ മേടിച്ചിങ്ങാണ്ട് അങ്ങനെയൊക്കെ കൊടുക്കും.
ഈ പിന്നെ ഈ കോഴിയൊക്കെ എപ്പോഴാണ് കൊടുക്കല്?
കോഴിയൊക്കെ ഇപ്പോൾ പിന്നെ ഇപ്പോൾ പൂട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൂടുമ്പോൾ പൂട്ടിനെ കന്നാണ് വെച്ചെങ്കിൽ ഒരു മാസം കൂടിയിട്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ കൊടുക്കും ഓരോന്ന്.
അതെന്തിനാ കോഴി കൊടുക്കണത്?
കോഴി കൊടുക്കുമ്പോൾ അത് പിന്നെ ഓൽക്ക് അതിൽ മരുന്നൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ അതിനേരെ ക്ഷീണം ഉണ്ടാവില്ല.
ഉം.
മരുന്നൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ
അതെയോ? ഈ മ കോഴി എങ്ങനെ കൊടുക്കല്?
കോഴി നമ്മൾ കോഴി സാധനം നാടൻ കോഴി വാങ്ങിയിട്ട് അറുത്തുങ്ങാണ്ട് തുങ്ങലൊക്കെ കളഞ്ഞിട്ട് ഇടിക്കുക, കല്ലിട്ട് ഇടിക്കുക, മരുന്നും കൂട്ടി.
ഉം. ആ, ഇടിച്ച് ഞാൻ നന്നാക്കി എടുക്കും, നല്ല
എന്നിട്ടതിൽ നന്നാക്കി ഇടിച്ചണം, എല്ലൊക്കെ നല്ലോണം പൊടിയാവോളം ഇടിച്ചണം.
എല്ലൊക്കെ പൊടിഞ്ഞ് വരുന്നവരെ ഇടിച്ചുണ്ടാക്കണം.
ആ എന്നിട്ട് അതിൽ എല്ലുണ്ടെങ്കിൽ പൊറുക്കണം, അല്ലെങ്കിൽ കൊടുത്താൽ അതിൻ്റെ ചങ്കിലും ഇതിലും കുത്തുമല്ലോ.
ആ ആ ആ
അപ്പോൾ അതൊന്നുമില്ല. പിന്നെ മഞ്ഞളും കൂട്ടിയിട്ട് ഇടിച്ചിട്ട് അതിന് ലേശം മരുന്നും കൂട്ടും. കോഴിക്ക് ഇത്രയെന്നുള്ളത് അത് ഈ വൈദ്യന്മാരെ ചെന്നിട്ട് വാങ്ങണ മരുന്നാണ്.
എന്ത് മരുന്നാ കൂട്ടുക?
കോഴി കോഴി മരുന്ന് കന്ന് കൊടുക്കാൻ പറഞ്ഞാൽ എത്ര കോഴി ഉണ്ട് വെച്ചാൽ അതിൻ്റെ കോഴിയാണ് അല്ലെങ്കിൽ രണ്ട് കോഴിയാണ് അതിനനുസരിച്ച് കോഴി വരും.
ഈ മൂരിക്കുള്ള മരുന്ന് കോഴി മരുന്ന് കോഴി മരുന്നാ? ആ. ഉം. ഈ കന്നിന് കൊടുക്കാനുള്ള കോഴി തിരഞ്ഞെടുക്കുമ്പോൾ എന്തെങ്കിലും നോക്കാണ്ടോ? എന്തെങ്കിലും നാടൻ കോഴിയാണോ അല്ലെങ്കിൽ പിന്നെ ഈ ബ്രോ പിന്നെ ബ്രോയിലറാണോ?
ബ്രോയിലർ കൊടുക്കാൻ പറ്റില്ല.
ബ്രോയിലർ എടുക്കാൻ പറ്റില്ല.
അത് കൊടുത്തിട്ടൊന്നുമില്ല. അത് ഒരു കോഴി നാൽപ്പത് ദിവസം മുതൽ മറ്റേ പട്ട നമ്മളെ നാടൻ കോഴികൾ പറഞ്ഞാൽ അങ്ങനെയല്ല. നാടൻ കോഴികൾ നാട്ടിൽ കൂടെ തിന്ന് നടക്കണം. മറ്റേ മറ്റേ ഇതൊക്കെ കൊടുക്കണ കോഴികളല്ലേ, നല്ല വ്യത്യാസം.
നാടൻ കോഴി തന്നെ കൊടുക്കുക.
നാടൻ കോഴി തന്നെ കൊടുക്കുക.
അതിന് പ്രായത്തിന് കണക്കുന്നുണ്ട്, എത്ര പ്രായമായിട്ട്
ആ പ്രാർത്ഥന കണക്കൊക്കെ ഉണ്ട്. വല്ല തള്ളട്ട് മുട്ടിട്ട് കണ്ട് പറ്റ പിരിഞ്ഞ് തള്ളാതൊന്നും കൊടുക്കില്ല.
കൊടുക്കാൻ പറ്റില്ല. അപ്പം കുറച്ച് പിന്നെ ചെറു ചെറുപ്പത്തിലുള്ള കോഴികളെ വാങ്ങിയിട്ട് ഇടിച്ച് ഈ ഇതിന് മരുന്നും കൂട്ടിയിട്ട് ഈ നേരിട്ട് ഈ പിന്നെ പിന്നെ കോഴി നേരിട്ട് തന്നെ മുരിയെ കൊടുത്തായിട്ട് തിന്നോ?
ചെറു ചെറുപ്പത്തിൽ ഇല്ല, അതുപോലെ ഉരുട്ടിയാണ് തൊള്ളിയിൽ വെച്ച് കൊടുക്കണം.
തൊള്ള വെച്ച് കൊടുക്കണോ? അത് ഈ പിന്നെ കോഴിയായിട്ട് കൊടുക്കണോ അല്ലെങ്കിൽ വൈക്കോലിൻ്റെ കൂടെ കൊടുക്കണോ?
അത് ചിലപ്പോൾ ഇവൽക്കൊക്കെ ഇപ്പോൾ ആദ്യം കൊടുക്കുമ്പോൾ വൈക്കോൽ കൂടെ കൊടുക്കണം. ഇപ്പോൾ ഇവനൊക്കെ ഉരുട്ടിയാണ് ഇങ്ങനെ ആണ് വെച്ച് തൊള്ള വെച്ചോണ്ട് വെച്ച് കൊടുത്താൽ പോകാനാണ്. അപ്പോൾ ചേലായാൽ പിന്നെ അങ്ങനെ ഇതാവും.
പിന്നെ നിങ്ങൾ അന്ന് ഈ ആടിൻ്റെ തല കൊടുക്കലുണ്ടെന്ന്, ഏ അത് എന്തിനാണ് കൊടുക്കണേ?
അതും തന്നെ ആടിൻ്റെ തലയും കൊടുത്താൽ അതും ഈ കന്നക്കൊക്കെ ഒരു മെച്ചമാണ്.
ആ
ഈ ഓടിച്ചാൻ കൊണ്ടുപോണ കന്നക്കൊക്കെ ഒരു മതവും ഒരു ശക്തിയൊക്കെ ഏറെ ഏറുണ്ടാവും, പവർ കൂടാല്ല.
ആ അവർക്ക് പവർ കൂടാനുള്ള ഒരു ഇതാണത്. അതെന്നാ കൊടുക്കുക? ഏത് കാലത്താണ് കൊടുക്കല്?
അതിപ്പോൾ കാലത്ത് നിന്നൊന്നുമില്ല. അപ്പോൾ ഈ ക
ഈ കാളപൂട്ട് നടക്കുന്ന സമയത്ത് കൊടുക്കണ്ടോ അല്ലെങ്കിൽ വിശ്രമിക്കുന്ന ടൈമിലാണോ കൊടുക്കുക?
വിശ്രമിക്കുന്ന സമയം കൊടുക്കും. ഇപ്പോൾ കർക്കിടക മാസത്തിൽ കൊടുക്കും ഒരു വിധക്കാരൊക്കെ.
ആ ആ
കർക്കിടകത്തിലാണ് ഈ കന്നക്കൊക്കെ ഇത് കൊടുക്കൽ. കന്നക്കും മനുഷ്യനുമൊക്കെ അങ്ങനെ ഇത് കൊടുത്തില്ല, കന്നക്കൊക്കെ കൊടുത്ത് കൊടുത്തില്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഇപ്പോൾ ഞങ്ങളെ വലിയ പണ്ടതിനന്ന് പിന്നെ പറയും കർക്കിടക മാസം പറഞ്ഞു ആ മോരിയക്ക് കുറച്ച് അല്ലെങ്കിൽ പിന്നെ കോഴി കൊടുക്കണം, അല്ലെങ്കിൽ പോത്ത് സൂപ്പ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് കർക്കിടകത്തിൽ തിന്നയിലേ അതിൻ്റെ ഇത് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുങ്ങാണ്ട്
പോത്തിൻ്റെ സൂപ്പ് കൊടുക്കും.
ആ പോത്തിൻ്റെ കജ്ജും കാലും സൂപ്പ് ഊരിന് വന്നൊക്കെ കൊടുത്തു.
സൂപ്പ് വെച്ച് ഞാൻ കൊടുക്കും ഊരുന്ന സമയത്ത്. ആ ശരി. ഇപ്പം നിങ്ങൾക്ക് പിന്നെ പത്തിരുപത് വർഷമായി നന്നില്ലേ നിങ്ങൾ ഈ രംഗത്തേക്ക് വന്നിട്ട്? ഈ കാളപൂട്ടിലേക്ക് വന്നിട്ടിപ്പോൾ തോനെ ഒട്ടൂരായോ?
കാളക്കൂട്ടിന് ഇപ്പം കുറച്ച് കാലമായിട്ടുള്ള എന്നേലൊക്കെ ഒന്നുണ്ടാവും. അപ്പോഴോ അങ്ങനെ കുറഞ്ഞ കാലമായിട്ടുള്ള പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ എന്നാലും വയ്ക്കും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാളപൂട്ടിലൊക്കെ പറഞ്ഞാൽ വലിയ വിലയുള്ള കന്നൊക്കെ പൂട്ടിക്കാൻ വലിയ വലിയ പിന്നെ ആൾക്കാരൊക്കെ വന്ന് പൂട്ടിക്കാൻ കപ്പെടുത്ത് പോണ രംഗമാണല്ലോ ഈ കാളപൂട്ട് പറഞ്ഞാൽ. ആ ആ കാളപൂട്ടിൽ പൂട്ടിയിട്ട് നിങ്ങൾക്ക് കപ്പ് കിട്ടിയിട്ടുണ്ടോ?
നമ്മ ആ കപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക് തന്നെ. നമുക്ക് രണ്ടാം കപ്പ് കിട്ടി. ഇപ്പം ഈ മൂരി കൂട്ടി രണ്ടാം കപ്പ് കിട്ടി.
ഓ, രണ്ടാം കപ്പ് കിട്ടിയണോ?
പിന്നെ പിന്നെ രണ്ടാം കപ്പ് കിട്ടി.
ഏ അത് ശരി.
പിന്നെ ഒരു രണ്ടാം കപ്പ് രണ്ടെണ്ണം കിട്ടി.
ഏ രണ്ടാം കപ്പ് രണ്ടെണ്ണം കിട്ടി.
ആ ഒരു നാലാം കപ്പ്, ഒരു അഞ്ചാം കപ്പ് ഒക്കെ കിട്ടി.
ഓ, അപ്പം ചെറിയൊരു കന്ന് മുതലാളി അല്ല നിങ്ങൾ, നിങ്ങൾ കുറച്ച് വലിയ മുതലാളി തന്നെയാണ്.
മുതലാളിയല്ല, നമ്മൾ സാധാരണ പണിക്കാരനാണ്.
ഏ ആ
പക്ഷേ അത് പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കിത് ഇല്ലെങ്കിൽ ഒരു ഇതാണ് നമുക്ക്. അല്ല, മുതലാളിയല്ല, നമ്മൾ സാധാ പണിയെടുക്കാരനാണ്.
ആ അത് ശരി. അങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ പിന്നെ ഇപ്പം എത്ര ജോഡി കന്നുണ്ട് നിങ്ങളെ കയ്യിൽ?
ഇപ്പോൾ ഒരു ജോഡിയുള്ളൂ. ഇതിൻ്റെ താഴെ ഒരു മുരിയും കൂടി ഉണ്ട് കുടിയിൽ.
ഈ ഈ ഈ മൂരി നിങ്ങളതാണ്.
ആ
പിന്നെ ഇതിൻ്റെ പിന്നെ മൂരി ഏതാ?
ഇതിന് ഇത് ഇത് ഇത്
ഇതിൻ്റെ ഇതിൻ്റെ മൂരി അതാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ഓട്ടമൊക്കെ എങ്ങനെയുണ്ട്?
ഓട്ടം കുഴപ്പമില്ല.
ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ നിന്നിട്ടിപ്പോൾ കഴിഞ്ഞു, പുതിയ സീസൺ തുടങ്ങല്ലേ? ഇപ്പോൾ പിന്നെ ഈ പതിനാറാം തീയതി മുതൽ കരുളായി കാളപൂട്ടോട് പുതിയ സീസൺ ആരംഭിക്കായി. ഇപ്പം നിങ്ങൾ ഈ പിന്നെ കരുളായി ഇത് പൂട്ടുണ്ടോ?
കരുളായി പൂട്ടിയിട്ടില്ല. ഇനി ഞങ്ങൾ പിന്നെ പൂട്ടുണ്ട്.
അല്ല, കരുളായി ഈ കാളപൂട്ടിൽ നിങ്ങൾ പൂട്ടുണ്ടോ?
ഇല്ലല്ല, അതിന് പൂട്ടില്ല. അതിന് ഇതെന്താ അറിയോ, ഇത് വള്ളിക്ക് വള്ളിക്ക് വേണ്ടണൊക്കെ അന്ന് ചെരുപ്പിന് കൂട്ടാൻ പറ്റില്ല.
ആ അത് ശരി.
അങ്ങനെ ഇത് നാല് പല്ല് കജ്ജണം, ആറ് പല്ലാണ് ചെരുപ്പിന് കൂട്ടണമെങ്കിൽ.
അങ്ങനെ
പ്രായപൂർത്തി അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആ ആ
ഈ കാളയ്ക്ക് രണ്ട് നാല് പല്ല് വരെ വള്ളിക്ക് കൂട്ടാം,
നാല് പല്ല് വരെ ചെറിയ മക്കളായിട്ട് മുതൽ നാല് പല്ല് വരെ വള്ളി വള്ളിപ്പൂട്ടിന് പൂട്ടാം.
വള്ളിപ്പൂട്ട് കൂട്ടാം.
ആ വള്ളിപ്പൂട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ നാല് പല്ല് കഴിഞ്ഞാൽ പിന്നെ ആറ് പല്ല് വരും.
പിന്നെ കപ്പിന് കൂട്ടണം. ആ പിന്നെ അത്രയും മൂക്കത്.
ഏ ആറ് പല്ലല്ലേ വരിക?
ആ
ആറ് പല്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കനം വെക്കാം.
ആ കനം വെച്ച് കനം വെച്ച് കൂട്ടാം.
വെച്ചാൽ പിന്നെ ഈ നഖം വെച്ച് ഞാൻ പൂട്ടാം. എന്നാൽ പൂട്ടി ആ ആ ചെരുപ്പ് ചെരുപ്പ് മരം വെച്ച് ഞാൻ പൂട്ടാൻ പറ്റും.
നല്ല നോക്കാം, ചെരുപ്പോ മരമോ ഒക്കെ കിട്ടും.
അപ്പോൾ വലിച്ചുകൊണ്ടുള്ള ശക്തി അതിനുണ്ടാവും.
ആ അതാണ് നോക്കുക.
ആ, അതല്ലേ ഞാൻ നോക്കണത്? ആ അത് ശരി. അപ്പം നിങ്ങൾ വള്ളിക്ക് പൂട്ടിയിട്ടാണ് കപ്പ കിട്ടിയത്. ഓ, ഇപ്പോൾ പിന്നെ ഈ പല്ലെങ്ങനെ നോക്കുക, ടെസ്റ്റ് ചെയ്ത് എങ്ങനെ പല്ല്?
പല്ല് ടെസ്റ്റ് ചെയ്യാനപ്പോൾ ഈ കാളക്ക് തന്നെ ഇതിന് രണ്ട് പല്ല് പറഞ്ഞു. ഇപ്പം ഇതുണ്ടോ, ഇത് ഇതുണ്ടോ, ഈ അടന്നടാ ഈ രണ്ട് പല്ല് ഇപ്പോൾ പറഞ്ഞു വരിക.
ആ
ഈ വലുത് കണ്ടോ, വലുതും ചെറുതും കണ്ടോ?
ആ
ഏ കണ്ടോ, ഈ വലുത് ഇപ്പോൾ പറഞ്ഞു വരികയാണ്.
ആ
ഏ ഇനി ചെറുത് പറഞ്ഞിങ്ങനെ അങ്ങനെ വലുതായിട്ട് വരും. ഇപ്പം നമ്മളത് ഇപ്പോൾ നമുക്കൊരു പ്രായപൂർത്തി എത്തുമ്പോൾ ഏ
അല്ല, പിന്നെ ഇപ്പം ഇതിൻ്റെ ചെറുപ്പത്തിൽ കുട്ടികളായിരിക്കുമ്പോൾ എത്ര പല്ലുണ്ടാവും?
പല്ലുണ്ടാകുമ്പോൾ സാധാ പിന്നെ ഉള്ളുണ്ടാവും.
എല്ലാ ഫുള്ള് പല്ലുണ്ടാവും.
പിന്നെ പറഞ്ഞിട്ടിങ്ങനെ പിന്നെ വേറെ പല്ല് വരും.
ആ പല്ല്
ഇപ്പം നമ്മൾ
ആ ആ വരുന്ന പല്ലാണ് കണക്കൂട്ടൽ.
ആ കണക്കൂട്ടൽ നമ്മൾക്കിപ്പോൾ പ്രായപൂർത്തി എത്തുമ്പോൾ നമ്മളെ പുല്ലിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമല്ലോ കുട്ടിയാകുമ്പോൾ അതേമാതിരിക്ക് തന്നെ അതേമാതിരിക്ക് തന്നെ
അത് ശരി. ആ നമ്മളെന്തോ കുട്ടികളായി പ്രായപൂർത്തി ആവണ്ടേ, നമുക്ക് ഇതുവരെ അഞ്ചാറ് വയസ്സ് മുതൽ പല്ല് പറയാൻ തുടങ്ങും.
ആ അഞ്ചാറ് വയസ്സാകുമ്പോൾ അങ്ങനെ ആ വരും.
അതേപോലെ തന്നെ ഈ വെക്കും. ഏ അപ്പോൾ പല്ല് പറഞ്ഞിട്ട് രണ്ടാമത് വരുന്ന പല്ലാണ് ആ എണ്ണല് അല്ലേ?
അങ്ങനെ
ഓ, അത് ശരി. അപ്പം എൻ്റെ പേരെന്താ പറഞ്ഞത്?
മുഹമ്മദ്.
മുഹമ്മദ് ഖാ. ഏതായാലും നിങ്ങൾ കുറേ വിലപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തന്നെ, വളരെ നന്ദി. ഏ നമുക്കേതായാലും നിങ്ങളെ പിന്നെ ഒരു പൂട്ട് നിങ്ങൾ കാണണതല്ലേ. ഓക്കെ ഓക്കെ എന്നാൽ ഏതായാലും നിങ്ങളെ ചെറുമോനെ കാണട്ടെ ഞാൻ.
ഓക്കെ ഓക്കെ. ആ
നിങ്ങളെ ചെറുമോനല്ല, അനുജൻ്റെ മോനെ. നിങ്ങളെ നിങ്ങളെ അനിയ അനിയൻ്റെ മോനല്ലേ?
ഇതാ അഞ്ചൻ ഇതാ അഞ്ചൻ്റെ മകൻ ഇതാ അഞ്ചൻ്റെ മകൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അനുജൻ്റെ മോനെ കാണട്ടെ ഞാൻ. ഓക്കെ.